Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുറേ റിക്വസ്റ്റ് വന്നിരുന്നു, എന്താണ് ഗാർഡൻ ടൂർ ചെയ്യാത്തതെന്നുള്ളത്. അപ്പോൾ ഗാർഡന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോഴാണ് കഴിഞ്ഞത്. അപ്പോൾ അതിന് ശേഷം ഇടാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മളുടെ ഗാർഡൻ്റെ ഫുൾ വ്യൂ കാണുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, കഴിഞ്ഞ തവണ കഴിഞ്ഞ കൊല്ലം കണ്ടിരുന്ന ഗാർഡനേക്കാളും ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മൾ വീഡിയോ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ കാണാത്ത ഏതെങ്കിലും പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് അതിനെക്കുറിച്ചിട്ടുള്ള അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മുകളിലോട്ട് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഞാൻ ചെറിയൊരു ഭാഗങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഗാർഡനാണ്, ഇപ്പോഴത്തെ ഗാർഡനാണോ നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന ഗാർഡനാണോ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് മെൻഷൻ ചെയ്യണേ. അത് മാത്രമല്ല കേട്ടോ, നല്ലൊരു കമൻറ്റ് നോക്കിയിട്ട് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിലൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുടെ കംപ്ലൈൻ്റാണ്, ഞങ്ങൾക്ക് ഇത്ര ക്യാഷുള്ള ചെടികൾ വാങ്ങിക്കാൻ പറ്റില്ല, കണ്ട് ആസ്വദിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. പക്ഷേ സത്യമാണ്, ഒരുപാട് ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് തന്നെ പറയാണ്ട് ക്യാഷ് കൂട്ടി വെച്ച് മാസം മാസം കുറച്ച് ക്യാഷൊക്കെ കൂട്ടി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്ലാന്റ് മേടിക്കണേന്ന് ഒക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ കുറച്ച് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ അറിയാവുന്നവർക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് നമ്മളെ കമൻറ്റ്, നല്ലൊരു കമൻറ്റ് കൊടുക്കുക. നമ്മളുടെ വീഡിയോയിൽ എല്ലാവരും നല്ല കമൻറ്റുകൾ കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു ബെസ്റ്റ് കമൻറ്റ് നോക്കി ഞാൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ 2000 രൂപ വില വരുന്ന അടർണ പ്ലാന്റ്, നല്ല അത്യാവശ്യം വലുപ്പമുള്ള നല്ലൊരു പ്ലാന്റാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഗിഫ്റ്റ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും നമ്മൾ പിറ്റത്തെ വീക്കിൽ. അപ്പോൾ ആരും കമൻ്റ് ഒന്നും മിസ് ചെയ്യണ്ട. ഞാൻ കൂടുതലും ഞായറാഴ്ചകളിലാണ് വീഡിയോസ് ഇടാറുള്ളത്. ബിസി ആയതുകൊണ്ട് നമുക്ക് ഡെയിലി വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാറില്ല. ഇതാണ് സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ നമ്മളെ പ്ലാന്റ്സ് കയ്യിലുണ്ട്. അപ്പോൾ എനിക്കുള്ളത് ഓൺലൈൻ സെയിലാണ്. പുതിയ ആൾക്കാർക്ക് അറിയില്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈനിലാണ് സെയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഞാൻ ഈ പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, മാക്സിമം വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഞാൻ കാറ്റലോഗ് അയച്ചു തരും. കാറ്റലോഗ് അയച്ച് നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം പ്ലാന്റ് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചത് തന്നതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് DTDC വഴിയും അയക്കുന്നുണ്ട്. അതുപോലെ പെറ്റ്സിൻ്റെ വണ്ടിയുണ്ട്, അതിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ കിട്ടും. ഇത് നമ്മളെ മൾട്ടി കളറാണ്, നല്ല ഭംഗിയാണ്. 5 കളർ ആയിട്ടുള്ള മൾട്ടി കളർ പ്ലാന്റാണ് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത്. ഒരുവിധം പ്ലാന്റ്സ് ഒക്കെ വന്നതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യാം.
കച്ചറ കാണുന്നു. അപ്പോൾ ഗാർഡനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് നമ്മളെ റൂബി റെഡ് ആണ്. ഇത് മിസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഫയറോപ്പൽ ഓറഞ്ച്. ഇതൊക്കെ ഭയങ്കര രസമാട്ടോ. നമ്മളെ റൂബി റെഡ് ഹാങ്ങിങ് ബോട്ടിൽ നിൽക്കുന്ന ഒരു ഭംഗി നോക്ക്. ഇതുപോലെ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഹാങ്ങിങ് ബോട്ടിൽ ഇടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, കണ്ണെടുക്കാൻ പറ്റാത്ത അത്ര ഭംഗിയുള്ളൊരു കളറാണ് ഇതെന്ന് പറഞ്ഞാൽ. ശരിക്കും ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒരു കളറാട്ടോ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മളെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക, മറക്കണ്ട. വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. ഈ ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ഒരു കഴിവ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണും മനസ്സൊക്കെ ഒരു കുളിർമ നൽകും. മോർണിംഗിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, ഇത് ഫയറോപ്പൽ ഓറഞ്ച് ആട്ടോ, മോർണിംഗിൽ നമ്മളെ ഗാർഡനിലൊക്കെ ഇങ്ങനെ വെറുതെ പോയി നിന്നാൽ തന്നെ ശരിക്കൊരു മെഡിസിനാണ്. ഇതിൻ്റെ കൂടെ ഒരു കുറച്ച് ചെറുതായിട്ടൊരു പാട്ടും കൂടി വെക്കുകയാണെങ്കിൽ സെറ്റായിരിക്കും കേട്ടോ നമ്മളെ മൈൻഡൊക്കെ. പാട്ടിഷ്ടമുള്ളവർക്ക് അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. പാട്ടും ഗാർഡനും അതുപോലെ വണ്ടുകളുടെ സൗണ്ടും ചെറിയൊരു കാറ്റും ചെറിയൊരു വെയിലൊക്കെ വരുമ്പോഴുള്ള ഒരു വൈബില്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് അത് ഫീൽ ചെയ്ത് തന്നെ അറിയണം. അപ്പം ഞാനത് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടുള്ള അസുഖങ്ങളൊന്നും വരില്ല. ഒരുപാട് അസുഖമുള്ളവർക്കൊക്കെ പറ്റിയൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കുറേ ഗുളിക കഴിക്കുക എന്നുള്ളതല്ല, മെൻ്റലി നമ്മളെപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഗാർഡനുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുപോലെ ഇത്രയധികം പ്ലാന്റ്സ് ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലർക്കുള്ള ക്രേസ് ആയിരിക്കും. എനിക്കെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. അതുപോലെ സെയിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കളക്ഷനും ഉണ്ട്. അപ്പോൾ ഈ കളക്ഷൻ പ്ലാന്റ്സ് ഒന്നും ആര് എത്ര രൂപ തരാമെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കില്ല കേട്ടോ. അതുപോലെ അത്രയും കളക്ഷൻസ് നമ്മളെ കയ്യിലുണ്ട്. ഒരു 100+ വെറൈറ്റീസ് നമ്മളതിൽ ഹൈബ്രിഡ് ബോഗൻവില്ലകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതൊന്നും ഇപ്പോൾ ഇതിൽ കാണിച്ചു തരാൻ പറ്റില്ല. പൂക്കളുള്ള ടൈമിൽ മാത്രമേ നമുക്കതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ചില ടൈമിൽ അതൊക്കെ കൊഴിഞ്ഞിരിക്കാവും. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ നമ്മുടെ എല്ലാ പ്ലാന്റ്സുമിലൊന്നും പൂക്കളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ച് കാണിച്ചതാണ്. കാരണം നെക്സ്റ്റ് ടൈം നമ്മൾ എടുത്ത് കാണിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പം മറ്റത് ഹാങ്ങിങ് ബോട്ടിലത്തെ കൊഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ താഴെയുള്ള ഏതെങ്കിലും കൊഴിയുമ്പോൾ ഹാങ്ങിങ് ബോട്ടിൽ വിരിയുന്നുണ്ടായിരിക്കും. അങ്ങനെ പല ടൈമിൽ പല പൂക്കൾ ഉണ്ടാവാറ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ അടിപൊളിയാണ് കേട്ടോ. ലൈലാക്ക് ഫോർമോസ എന്നാണ് ഇതിൻ്റെ പേര്. ഉജാല വെള്ള തുണിയിൽ മുക്കിയാലുണ്ടാവുന്ന ഒരു കളറാണ് ശരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല, അത് അത്ര ഭംഗിയാണ്. അത് നമ്മൾ കുറേ കളർ ഇത് കണ്ടില്ലേ, സൺറൈസ് വൈറ്റിൽ മ്യൂട്ടേഷൻ സംഭവിച്ചിരിക്കുകയാണ്. ഒരു ലാവൻഡറും അതുപോലെ തന്നെ സൺറൈസ് വൈറ്റുമാണ് വന്നിട്ടുള്ളത്. മ്യൂട്ടേഷൻ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പല ചെടികളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ വരുന്ന ഒരു വ്യത്യാസമായിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മളെ ലൈലാക്ക് ഫോർമോസിൻ്റെ ശരിക്കുള്ളൊരു പിക്ചർ.
ഇത് ടാങ്ലോങ് റെഡ് എന്ന് പറയും കേട്ടോ. പൂക്കളിങ്ങനെ ഉറങ്ങിക്കൊണ്ടേയിരിക്കുള്ളൂ, ഇതിൻ്റെ മുട്ട് പോലെ ഇരിക്കുക, അതേപോലെ തന്നെ കൊഴിഞ്ഞു പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൾട്ടിയാണ് വരുന്നത്, മൾട്ടി കളറിലാണ് വരുന്നത് കേട്ടോ.
ഇത് ബ്രിസ പീച്ചാണ്. ഇത് മൾട്ടി പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ബ്ലൂബെറി ഐസ് ആൻഡ് ബ്രിസ പീച്ചാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ ഏകദേശം കൊഴിയാനായിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല ഡാർക്ക് പീച്ച് കളറായിട്ടത് വരുന്നത്. അതുപോലെ നിലത്ത് അടിഭാഗത്ത് അതിൻ്റെ ഒരു ബോർഡർ പോലെ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് വെരിഗേഷനുള്ള ലീഫുള്ള വെറൈറ്റീസാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്, ബോർഡർ പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിലെ പൂക്കളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി, കണ്ടില്ലേ നിങ്ങൾ? ഒക്കെ സെക്കൻഡ് ഷോക്കിൽ നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ കുറച്ച് പൂക്കളായിട്ട്. അപ്പോൾ ഇതൊക്കെ കൊഴിഞ്ഞ് നിറച്ച് സെറ്റായി പൂക്കൾ വിരിയുമ്പോഴത്തേനും ചിലപ്പോൾ മുകളിലുള്ള ഭാഗത്തെ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ വീഡിയോ ഇട്ടത് കേട്ടോ. ഇതാണ് അടർണയുടെ പ്ലാന്റിൻ്റെ പൂക്കൾ വരുന്നത്. ഇതുപോലത്തെ ഒരു പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നത്. ഇതിൻ്റെ പേരാണ് അടർണ. അറിയുന്നവർക്കറിയാം, ഞാൻ പുതിയ ആൾക്കാർക്ക് പറഞ്ഞു തരാണ് കേട്ടോ. ഇത് പുതിയൊരു വെറൈറ്റിയാണ് നമ്മളുടെ. സൂപ്പറാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ, ലേറ്റസ്റ്റാണ് വരുന്നത്. ഇത് ഗോൾഡൻ റാവു എന്നാണ് ഇതിൻ്റെ പേര്. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ബട്ടർ കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു വെറൈറ്റി തന്നെയാണ്. ഇതിന് നമ്മളെ മൾട്ടി കളറ്, നമ്മളുടെ ഗാർഡനിലെ രാജാവ് എന്ന് തന്നെ പറയാം. ഒരുപാട് എൻക്വയറി ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ്. പക്ഷേ എന്ത് രസമാണെന്നറിയോ ഇത് കാണാൻ. ഇതിൻ്റെ പൂക്കളൊക്കെ ഇങ്ങനെ പല കളറിൽ ഒരു പ്ലാന്റിൽ തന്നെ 5 കളറൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാട്ടോ. ഈ ഒരു വയലറ്റ് കളറുള്ള bougainvillea നിങ്ങൾ കണ്ടോ? ഞാൻ എൻ്റെ ഗാർഡനിലെ 2 എൻട്രൻസിൻ്റെ ഭാഗത്തും വെച്ചിട്ടുള്ള ചെടിയാണ്. ഒരുപാട് കാലുകൾക്ക് മുന്നുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ അത്. ഇതാണ് നമ്മളെ മൾട്ടി കളേഴ്സിൻ്റെ പ്ലാന്റിൻ്റെ ഒറിജിനൽ വീഡിയോ വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ഇതുപോലെ കൊട്ട പോലെ ഉണ്ടാക്കിയിട്ട് അതുമേലേക്ക് ഹാങ് ചെയ്ത് പടർത്തിയിട്ട് കാണുന്ന ഒരു വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് അത്ര മെച്ചോർഡായിട്ടില്ല. ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഫുൾ ഇത് തിങ്ങി നിറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തവണയും പൂക്കൾ കൊഴിയണേക്കാൾ മുന്നായിട്ട് കളർ ഫെയ്ഡ് ആകുമ്പോൾ തന്നെ നിങ്ങളത് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഈ കൊട്ടയുടെ ഉള്ളിൽ തന്നെ പടർത്തി കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോഴാണത് തിങ്ങി നിറഞ്ഞ് നല്ല ബുഷിയായിട്ട് വരുള്ളൂ. അപ്പോൾ ഈ കമ്പികളൊന്നും കാണാത്ത ലെവലാവും. ഒരു നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേനും ഈ കമ്പി കാണാതെയുള്ള ലെവലിൽ നമുക്ക് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പല കളർ പൂക്കൾ നിൽക്കുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കാര്യം നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല, അത്ര ഭംഗിയാണ് കേട്ടോ. ഇത് വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൽ വൈറ്റ് സ്പ്ലാഷ് കയറി വരും. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഇതാണ് മഹാറാണി എന്ന് പറയുന്ന ഒരു വെറൈറ്റി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. വൈറ്റ് ആൻഡ് ഓറഞ്ച്, നല്ലൊരു ഓറഞ്ച് കളറാണ് അത് കയറി വരുന്ന ഒരു വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ.
ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡാർക്ക് പിങ്കിൽ ക്രീം ഷെയ്ഡാണ് പെറ്റൽസ് വരുന്നത്. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മദർ പ്ലാന്റാണ്, ഒരുപാട് കാലത്തെ പഴക്കമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഞാൻ സെയിലിനായിട്ട് തരാനുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. ഇത് ഫ്ലെയിം റെഡ്, ഇത് ഫയറോപ്പാൽ ഓറഞ്ച്, നേരത്തെ കാണിച്ചത് ഫ്ലെയിം റെഡ്. ഇതാണ് നമ്മളുടെ മിസ് വേൾഡ് എന്ന് പറയുന്ന ഒരു സുന്ദരി. പേര് പോലെ തന്നെ ലോക സുന്ദരി എന്നാണ്. ഇത്രയും ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. പ്ലാന്റ്സ് രണ്ട് ഷെയ്ഡിലാണ് വരാ. ഇതാണ് ബ്രിസ റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ ഈ പൂക്കളുടെ കാര്യം പറയാന്ന് പറഞ്ഞാൽ. അത് ഒരു പ്ലാന്റിൽ തന്നെ 2-3 കളറിലേക്ക് ചേഞ്ചായി വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം മെച്ചോർഡായുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. ഇപ്പോൾ ഒരു ഗാർഡൻ നമുക്ക് കളർഫുള്ളാക്കാൻ ഇതുപോലത്തെ ഒരു പ്ലാന്റ്, അതുപോലെ അതിൻ്റെ ഇടയിലൊരു സൺറൈസ് വൈറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈറ്റിൻ്റെ വെറൈറ്റീസോ വെച്ചാൽ മതി. അതുപോലെ തന്നെ ഒരു റൂബി റെഡ്, ചില്ലി റെഡ്, അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് വെച്ചാൽ തന്നെ നമ്മളെ ഗാർഡൻ കളർഫുള്ളാവും. ഒരുപാട് ചെടികൾ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് പറ്റണം. അപ്പോൾ ഇത് നമ്മൾ ഗാർഡൻ കളർഫുള്ളാക്കാൻ കുറച്ച് പ്ലാന്റ് വെച്ചിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇതാണ് അടർണ പ്ലാന്റ്സ്. ഇതുപോലുള്ള ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് തരുന്നത്. ഇത് സക്കൂറ ബെല്ലാക്ക പുതിയ ഒരു വെറൈറ്റിയാണ്. നിറച്ച് പൂക്കളുണ്ടാവും, തുനുതുനാ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫ് കാണാനും പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ നമ്മൾ ഒരുപാട് സെയിലാക്കിയിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ ഒരു കളറ് കാണാൻ. വെരിഗേഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ റെഡിൻ്റെ ഉള്ളിൽ വെരിഗേഷൻ വരുന്നുണ്ട്. ഇത് വിയറ്റ്നാം സ്പ്ലാഷ് അല്ലെങ്കിൽ വയലറ്റ് സെപ്റ്റംബർ എന്നൊക്കെ ഇതിനെ പറയും. ഇതിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഗോൾഡൻ സൺഷൈൻ. ഇതിൻ്റെ കാര്യം നമുക്ക് ഒന്നും പറയാനില്ല, ഒരു പ്രത്യേകതരം പ്ലാന്റാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു ചെടിയിൽ തന്നെ പല കളറായിട്ടാണ് കയറി വരുന്നത്. ഈ ഒരു കളേഴ്സ് എല്ലാം ഒരു പ്ലാന്റിലാണ്, അത് ഗ്രാഫ്റ്റഡ് ഒന്നല്ല കേട്ടോ. ശരിക്കും റൂട്ടഡ് പ്ലാന്റിലാണ് ഈ ഒരു പ്ലാന്റുമ്മ ഇത്രയും കളറായിട്ട് വന്നിട്ടുള്ളത്. ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ആദ്യം വൈറ്റ് കളറായിട്ടാണ് കൂടുതൽ വരാ. പ്ലാന്റിന് മെച്ചോർഡ് ആവണതിനനുസരിച്ചാണ് കളർ ചേഞ്ചായി വരാ. ആദ്യം വൈറ്റ് വരും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലൈറ്റ് മഞ്ഞയിലേക്ക് കയറി വരും. അതന്നെ ഒക്കെ ഒരു പെറ്റലുമ്മലാട്ടെ കളർ ചേഞ്ചായി വരുന്നത്. അത് കഴിഞ്ഞാൽ ഒരു ഓറഞ്ചിലേക്ക് കയറി വരും, പിന്നെ ഒരു പിങ്ക് ആൻഡ് വൈറ്റ്, അങ്ങനെ പല കളർ മിക്സ് ആയിട്ടാട്ടോ വരുന്നത്.
ഈ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് നമ്മളെ ഫ്ലെയിം റെഡിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്രൈറ്റ് കളറാണ്. മറ്റേ പ്ലാന്റിലൊക്കെ നമുക്ക് മങ്ങി കാണുന്നുണ്ടായിരുന്നു. അത് പ്ലാന്റ്സിൻ്റെ പൂക്കൾ കൊഴിയാനായൊരു ടൈമായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് സ്ലീപ്പിംഗ് ബ്യൂ അല്ല ടാങ്ലോങ് റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ കുറച്ച് ചെടികൾ നമ്മളെ കയ്യിലുണ്ട്. ഫ്ലവറിങ് ആയിട്ടുള്ള ബ്ലൂമിങ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് തന്നെയാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ചധികം പ്ലാന്റ്സ് തന്നെ നമ്മളെ കയ്യിലുണ്ട്. ഇതിൻ്റെ ഇലകൾ കാണാനും പൂക്കൾ കാണാനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പൂക്കൾ നല്ല ഡാർക്ക് പിങ്കിൽ ഒരു യെല്ലോ ഷെയ്ഡാണ് വെരിഗേഷൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇലകളിലാണെങ്കിൽ ഗ്രീൻ ആൻഡ് യെല്ലോ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഇല്ലെങ്കിലും ഇതിൻ്റെ ചെടി കാണാനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് അത്യാവശ്യം ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. ഹാങ്ങിങ്ങിനെ പറ്റി കുറച്ച് വെറൈറ്റീസ് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ട്രൈ കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടം ഹാങ് ചെയ്തിടുന്നതാണ്. ഇത് റൂബി റെഡ്. റൂബി റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. Hawaii white, fire opal orange, flame red, അതുപോലെ ഗോൾഡൻ സമ്മർ, അങ്ങനെയുള്ള ഇത് വരുന്നത് ഹവായി വൈറ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഹാങ്ങിങ്ങിന് പറ്റിയ കുറച്ച് പ്ലാന്റ്സുകളാണ്. ഇത് നമ്മുടെ മിസ് വേൾഡാണ്. മിസ് വേൾഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. അത്യാവശ്യം ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മളെ കയ്യിൽ. അപ്പോൾ മിസ് വേൾഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാങ് ചെയ്തിടാൻ പറ്റും, സാധാ ഒരു ചട്ടിയിൽ കൊണ്ട് വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരു ഷേപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്മേൽ സെറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലിടാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ പ്ലാന്റ്സും ഒന്നും ഹാങ്ങിങ് ബോട്ടിലിടാൻ പറ്റിയില്ല. ചില പ്ലാന്റ്സുകളൊന്നും ഇങ്ങനെ ഹാങ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ്. അതുപോലെ സൺറൈസ് വൈറ്റ് ബെസ്റ്റ് പ്ലാന്റായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റിൽ പറ്റിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരു ഓറഞ്ച്, ചില്ലി, റൂബി, അതിൻ്റെ ഇടയിലൊക്കെ ഒരു സൺറൈസ് വൈറ്റും കൂടി വെച്ച ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ, അത്ര ഭംഗിയാണ്. ഇത് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ്റെ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വേരി കളേഴ്സ് ഇങ്ങനെ മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പിക്ചർ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് സൂഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. നമ്മളെ സൺറൈസ് ഇത് പറഞ്ഞില്ലേ, അല്ല ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ഒരുപാട് കളേഴ്സിലേക്ക് ചേഞ്ചായി വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ സൂഫിയ ഇന്ത്യാന എന്ന് പറയുന്നത്.
കണ്ടില്ലേ, ഹാങ്ങിങ് പോട്ടിലിരിക്കുന്ന നമ്മളെ സൺറൈസ് വൈറ്റ് നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പോട്ട്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോട്ട്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. 33 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
അതുപോലെ തന്നെ ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ചെയിൻ ഉണ്ടായിരിക്കും, വിത്ത് ട്രേയും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് നമുക്ക് ഇത് വന്നിട്ടുണ്ട്, സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് ചെയ്തോട്ടോ. ഇതാണ് അതിൻ്റെ ചെയിൻ വരുന്നത്. നല്ല നല്ല ഉറപ്പുള്ള ചെയിനാട്ടോ. എൻ്റെ കയ്യിൽ 5 വർഷമായിട്ട് ഹാങ് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ശരിക്കും ബ്രിസ പീച്ചിൻ്റെ ഒരു കളർ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ബ്ലൂബെറി ഐസാണ് മിക്സായി വന്നിട്ടുള്ളത്. ഇത് മൾട്ടി കളർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ സെപ്പറേറ്റ് പ്ലാന്റ് ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. ടാങ്ലോങ് റെഡാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഗാർഡൻ ഞാൻ കാണിക്കാമെന്ന് പറയുന്നത്, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ സെറ്റ് ചെയ്തിരുന്ന ഗാർഡൻ ഈ ഒരു സ്റ്റൈലിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു ട്രീ ഹൗസ് നിങ്ങൾ കണ്ടോ? ഇത് എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു. അത് കഴിഞ്ഞ കൊല്ലമാണ് നമുക്ക് കഴിഞ്ഞത്, പണിയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണേണ്ടവർ വേഗം മുകളിൽ പോയിട്ടൊന്ന് നോക്കിക്കോട്ടോ. കുറേ വീഡിയോസ് ഉണ്ട് നമ്മളുടെ. എല്ലാം ഒന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് ചെയ്ത് കാണാം. അതുപോലെ എല്ലാത്തിനും ഒരു ലൈക്ക്, നല്ലൊരു കമൻറ്റും ഒക്കെ കൊടുക്കാം കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു നല്ല കമൻറ്റ് കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഇൻസ്പിരേഷനാണ്, പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ള ഒരു ഇൻസ്പിരേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ട കേട്ടോ. കമൻറ്റൊന്നും അടിച്ചാണ്ട് വിട്ടോ. കമൻറ്റ് ചെയ്യാനൊന്നും കാശൊന്നും വേണ്ടല്ലോ, നിങ്ങൾ അടിച്ച് കയറ്റി വിട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു അടിപൊളി കണ്ടൻറ്റുമായി വരുന്നവരെ ബൈ ബൈ.